ഇത് ഏകദേശം അൻപത് വയസ്സും അതിന് മുകളിലുള്ളവരും യുവാക്കളൊക്കെ അവിടേക്ക് മാറി നിന്നിട്ടുണ്ട്. കാര്യം പറഞ്ഞു തരാം. സ്ത്രീകളും കുട്ടികളും അത് ആ ഒരു ഭാഗത്തേക്ക് മണ്ണ് നിറച്ച്. പിന്നെ ആരാണ് ഇതാണ്ടോ ഇതേ ആ ദേക്കോ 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 ഇതാ. പിന്നെ ഇതാ അവിടെ സ്ത്രീകളും കുട്ടികളും എന്താ പരിപാടി വെച്ചാൽ അവിടെ പുതിയാപ്പിളയുണ്ട്. പുതിയാപ്പിളയെ എന്ത് ചെയ്യുന്നു?
इश्क मजाजी कचदा डर डर के इश्क मजाजी कचदी बानी दा जाना सुख डर डर के इश्क सफर किसे नहीं पाया जिस पाया उस मर गया।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു കല്യാണ വീട്ടിലാണ്, പഞ്ചാബി കല്യാണത്തിന് പങ്കെടുക്കാൻ വന്നതാണ് കേട്ടോ. നല്ല കല്യാണ തിരക്കിലാണ് എല്ലാ ഈ നാട്ടുകാർ മൊത്തം എന്താണ് കല്യാണ വൈബിലാണ്. പിന്നെ അതിന്റെ ഇടയിൽ രണ്ട് ഉസ്താമാരെ പരിചയപ്പെടും. അപ്പൊ നമുക്ക് ഹാഫിസ് സുഹൈൽ സാബ്, അപ്പൊ ഷാബിർ, ആ മൗലവി ഷാബിർ സാബ്.
ഹാഫിസ് സുഹൈൽ, മൗലവി സാബിർ സാഹിബ്.
അപ്പൊ ഇവരൊക്കെ ഇവിടുത്തെ അടുത്ത മഹലിലൊക്കെ ഉസ്താദ്മാരാണ്. അപ്പൊ അവരൊക്കെ കല്യാണത്തിന് വന്നതാണ്. അപ്പോ അവരെ ഒരു സീറ്റിലാണ് ഇപ്പോ എന്ത് ചെയ്തത് എന്നെ പിടിച്ചിരുത്തിയിട്ടുള്ളത്. പിന്നെ ഭക്ഷണം ആ, ഇവിടെ നിങ്ങൾക്ക് അറിയാലോ എന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല പ്രത്യേകം, നമുക്ക് കാണാം എന്താണ് ഇവിടുത്തെ ഭക്ഷണം കാര്യങ്ങളെന്നൊക്കെ. അപ്പൊ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടുത്തെ കല്യാണ ഡെക്കറേഷനും എന്താണ് ഇവിടുത്തെ കല്യാണ സാഹചര്യങ്ങൾ എന്നൊക്കെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഇതാ നല്ല എന്താ പറയാ, എല്ലാരും നല്ല ആവേശത്തിലാണ്. പിന്നെ ഹിമാചലിനും കാശ്മീരിൽ നിന്നൊക്കെയുള്ള ഇവരുടെ കുടുംബക്കാര്. ഞാൻ പറഞ്ഞ ഇവരുണ്ടല്ലോ, ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗുജ്ജറുകൾ, ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കാലത്ത് കാശ്മീരിലും ഹിമാചലിലൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു കന്നുകാലി ഇതാ, കന്നുകാലികളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അവരൊക്കെ ഒരു കല്യാണത്തിന്റെ വൈബിലാണല്ലോ കേട്ടോ. എല്ലാരും മൈലാഞ്ചിയൊക്കെ ഇട്ട് നിൽക്കാണ്. പിന്നെ അപ്പോ അങ്ങനെ പഞ്ചാബിലേക്ക് വന്നവരാണ് ഇവിടെയുള്ള ഈ പഞ്ചാബിലുള്ള ഓരോ ഗ്രാമങ്ങളിലുള്ള ഈ ഗുജ്ജർ ആളുകൾ കേട്ടോ. പിന്നെ ഇവരുടെ കുടുംബക്കാര് ഓരോരുത്തർ ഹിമാചലിലും അതുപോലെ കാശ്മീരിലും ഒക്കെ ധാരാളമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അവരൊക്കെ ഈ കല്യാണ സമയമാകുമ്പോ പ്രത്യേക പരിപാടികളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യും, നാട്ടിലേക്ക് വരുന്ന സാഹചര്യമാണ് കേട്ടോ. പിന്നെ നമ്മള് കേറി വരുന്ന ഒരു എൻട്രി ആണിത്. കല്യാണത്തിന്റെ ഭാഗമായിട്ട് ഇവരുടെ വീടുകളൊക്കെ നല്ല രീതിയിൽ ഇവര് പെയിന്റ് ഒക്കെ അടിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാ ഇതിന്റെ ഉള്ളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല ആ, എന്താ പറയാ, ആ, പൂക്കളൊക്കെ ആ, വരച്ച് പെയിന്റ് അടിച്ചു. ആദ്യം പെയിന്റ് അടിച്ചു, എന്നിട്ട് അതിന് നല്ല അത്യാവശ്യം ഇവരൊക്കെ ആ, ഒരു നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏ മേസ്ത്രി കറില്ലേ
ये खुद कर
ഖുദ് കരേഗാ, അപ്ന അപ്ന ഘർ, അപ്ന അപ്ന കരേഗാ. ഇവനാണെന്ന് ഇവൻ വാദിക്കുന്നു. പിന്നെ ഇവരൊക്കെ സ്വന്തമായിട്ട് വീടുണ്ടാക്കുന്നു, സ്വന്തം പെയിന്റ് അടിക്കുന്നു. പിന്നെ ഇതൊക്കെ ഇവരുടെ സ്വന്തം സ്വന്തം ആക്ടിവിറ്റീസ് ആണ്. അതിന്റെ ഇടയിൽ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇതാ നിസ്കരിക്കാനുള്ള ഒരു സൗകര്യമാണ് ഈ വീട്ടിലെ നിസ്കരിക്കാനുള്ള ഒരു ഏരിയ ആയിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്. അതുപോലെ ഗസ്റ്റുകളൊക്കെ വന്നാൽ ഇരിക്കാനുള്ള ഒരു സ്പേസ് കൂടിയാണിത്. പിന്നെ അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പിന്നെ ഇതുപോലത്തെ വീടുകളൊക്കെ ഞാൻ ധാരാളമായിട്ട് കാണിച്ചതാണ്. അതിനെ കൊണ്ട് അതുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല, കൂടുതൽ ഞാനൊന്നും പറയില്ല. നമുക്ക് എന്ത് ചെയ്യാം, കല്യാണ വിശേഷങ്ങളിലേക്ക് പോവാം കേട്ടോ. എല്ലാവരും കല്യാണ തിരക്കിലാണ്. പിന്നെ ഇതാ നല്ലൊരു കോഡ്സ് ഒക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ഇവിടെ എഴുതിയിട്ട്? ഏ ഭായി ഏ ദോ ദിൻ കി ജിന്ദഗി ഹേ കിസി കോ നാറാസ് മത് കരോ. ഹാ, ഏ, വെറും രണ്ട് ദിവസത്തെ ജീവിതം മാത്രമാണ് ഈ ദുനിയാവിൽ, എങ്ങനെ തോന്നുന്നു. പിന്നെ കിസി കോ നാറാസ് മത് കരോ, നാറാസ് മത്ലബ് ഷൂട്ട്, ദേഷ്യം പിടിക്കരുത്. ആ ഓക്കെ ഓക്കെ, ആരോടും ദേഷ്യം പിടിക്കാൻ പാ- പാടില്ല. ആ, അഗർ കോയി തുംസെ പ്യാർ മാങ്കെ, ഇനി ആ- ആരെങ്കിലും നിങ്ങളോട് എന്ത് ചെയ്യാനാണ് പിന്നെ സ്നേഹം ചോ ഏ, അഭ്യർത്ഥിക്കുകയാണെങ്കിൽ പിന്നെ ക്യാ- തുംസെ ഇങ്കർ നാ കരോ നാ കരോ നാ? അപ്പോ നമ്മളെന്ത് ചെയ്യാൻ നിഷേധിക്കാൻ പാടില്ല. ഇവര് ഏതർത്ഥത്തിൽ ഏതിനു മതി. അപ്പോ നമ്മൾ ആരും എന്ത് ചെയ്യാൻ പറ്റില്ല, എല്ലാരും എന്ത് ചെയ്യാ സ്നേഹത്തോടെ ആ സ്നേഹത്തിന്റെ കണ്ണുകളോടെ കാണുക എന്നുള്ള ഒരു വാക്കാണ് ഇവരിവിടെ എഴുതിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് അവിടെയാണ് ആ, കല്യാണ പന്തല് കേട്ടോ. കല്യാണ പന്തലും കാര്യങ്ങളൊക്കെ ഉള്ളത് അവിടെയാണ്. ഇത് അതുപോലെ ഇതാ ഇവിടെയൊക്കെ പെയിന്റ് അടിച്ച് നല്ല ഭംഗിയായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈ ഗർഭി ഏതിയേ അച്ഛാ ഇതാ ഇതും ഈ വീടുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് ഇവര് ആ, ഭംഗിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛാ ഭയങ്കരായിട്ട് ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കിമ്മത്ത് പാനിക്ക് നെഹി, കിമ്മത്ത് പാനിക്ക് നെഹി ക്ലാസ് ആ അപ്പൊ ഇതാ ഇവര് കല്യാണം ആഘോഷാക്കി കേട്ടാ. ദിൽ റുബ ഷാദി മുബാറക്. ഏ സംഭവം ഇവര് സെറ്റപ്പ് ആക്കി കേട്ടാ. കല്യാണം ഒരിക്കലല്ലേ കല്യാണ്. ഹസരത് कैसे ये इधर का अच्छा है ना?
बहुत अच्छा है।
बहुत अच्छा है. ये खुद बनाता है पूरा.
हाँ हाँ, खुद अपने हाथ से।
അപ്പൊ ഇവരുടെ കല്യാണം കളറായത് ഇങ്ങനെയൊക്കെ തന്നെയാ കേട്ടോ. ഇതാ ഇതേപോലെ പെയിന്റ് അടിച്ച് ചുമരടിച്ച് ഒരു ശരിക്കും പറഞ്ഞാല് ഏക് മഹീന പെഹലെ കാം ശുരു കിയാ ഐസാ ഈ ഷാദി दो चार दिन അത്രേ ഉണ്ടാവും.
नहीं नहीं, ये तो दस दिन दो चार दिन का।
അങ്ങനെ തയ്യാറായാലൊന്നുമില്ല. ഫാറൂഖ് ഫാറൂഖാണ് ഈ വില്ലേജിന്റെ എന്താ പറയാ കാര്യസ്ഥൻ. അപ്പൊ നമുക്ക് പന്തലിന്റെ ആ ഒരു ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. എല്ലാരും കല്യാണ ആവേശത്തിലാണ് കേട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച്, ഞാന് ഭക്ഷണത്തിന്റെ video ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് എടുക്കാന്നുള്ള അതിന് ശേഷം എടുക്കാന്ന് ഞാൻ കരുതിയാണ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോ പക്ഷെ എന്താ പറയാ, ഭക്ഷണം കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നല്ല ചോറും പരിപ്പായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ നല്ല ദഹി, ദഹിയില് നല്ല ശർക്കര ഇട്ടിട്ടുള്ള തിന്നുന്ന ആ ഒരു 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 സുഖമുണ്ടല്ലോ. അത് എന്റെ എന്റെ പ്രേക്ഷകരെ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത് കണ്ടറിയണം. ഏ അങ്ങനെയുള്ള പിന്നെ ഫുഡായിരുന്നു. നാളെ ഇനിയിപ്പോ എല്ലാം ഉണ്ടാവുന്ന പറഞ്ഞ്. ഇതാ ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെയാണ് ഇത്. അധികം ആളെയും നിങ്ങൾ ഡ്രസ്സുകൾ ശ്രദ്ധിച്ചു നോക്കിയേ. ഇതാ ഇതാ കുട്ടികളൊക്കെ ഒരു ഭാഗത്തുനിന്ന് എന്താണ് കളിച്ചുകൊണ്ടിരിക്കാണ്. ഒരു സത്യം പറഞ്ഞാൽ നല്ലൊരു കല്യാണ വൈബ് ഉണ്ട് കേട്ടോ. പന്തലുകള് ചെറിയ പന്തലാണ് കേട്ടോ. സംഭവം ഇവിടെയൊക്കെ ഒരു കല്യാണം കഴിഞ്ഞ പോകാന് എനിക്കൊന്ന് ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ മാക്സിമം മതിയാവും. പിന്നെ കല്യാണ ചെലവ് മാത്രല്ല, ഇവർക്ക് ഈ ഒരു സിസ്റ്റം ഉണ്ട്. പിന്നെ ഈ പെണ്ണിന്റെ ആൾക്കാര് ചെക്കന്റെ ആൾക്കാർക്ക് വീട്ടിന്റെ എല്ലാ ഉപകരണങ്ങളും കൊടുക്കണം. അതായത് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, പിന്നെ ചെമ്പ്, കലം, ചട്ടി, ഉടുക്ക, തേങ്ങ, മാങ്ങ, അങ്ങനെ തുടങ്ങി എല്ലാം കൊടുക്കണം. അങ്ങനെ ഒരു സിസ്റ്റം ഇവിടെ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പഞ്ചാബി കല്യാണ വിശേഷങ്ങള്. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ഇതുപോലെ പഞ്ചാബിലൊക്കെ ഇതിപ്പോ ഒരു പഞ്ചാബി കല്യാണത്തിന് പങ്കെടുത്തൊരു ഫീല് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലെ? ഇങ്ങനെ സ്വാദിഷ്ടമായ ഭക്ഷണമൊക്കെ കഴിഞ്ഞാല് മൂന്ന് ആൾക്കാർ മൂന്ന് ടീമായി ഇതുപോലെ മാറി നിൽക്കും കേട്ടോ. ഇത് ഏകദേശം അൻപത് വയസ്സും അതിന് മുകളിലുള്ളവരും യുവാക്കളൊക്കെ അവിടേക്ക് മാറി നിന്നിട്ടുണ്ട്. കാര്യം പറഞ്ഞു തരാം, സ്ത്രീകളും കുട്ടികളും അത് ആ ഒരു ഭാഗത്തേക്ക് വിശാലമായ ആ ഒരു ടെന്റിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടെ പ്രായമുള്ളവര് ചായ കുടിച്ച് കുറച്ച് രാഷ്ട്രീയം പറഞ്ഞ് കുറച്ച് നാട്ടുവർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അവിടെ അവിടെ എന്താ നടക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ ഇതാ കുട്ടികളൊക്കെ വൈബിൽ തന്നെയാണ്. ഇതാ ഇവിടെ ഇതാ ഈ ഒരു കാഴ്ച നമുക്ക് കാണാം. ഏക് മിനിറ്റ് ബൈ. ഇവിടെ എന്താ വെച്ചാല് ആണുങ്ങളുടെ ശക്തി തെളിയിക്കുന്ന ഒരു വൈബ് ഇവിടുത്തെ എല്ലാ കല്യാണത്തിലും നമുക്ക് ആ ആപ് ലോഗ് ആപ് കാം കരോ. ആർക്കാണ് ശക്തി എന്നുള്ളത് കല്യാണ രാത്രികളിൽ പിന്നെ ഇവിടെ എന്തുണ്ടാകാറുണ്ട്, കല്യാണ തലേന്ന് ഇവിടെ തെളിയിക്കപ്പെടാറുണ്ട്. ആപ് കാം കരോ ഏടാ.
यार video बनानी है काम इसका मुंह तो देखा आता सारा ही।
എന്നെ എന്നോട് എന്നോട് പിന്നെ പൊക്കാനാണ് പറയുന്നത്. അതായത് ഈ ഒരു പാത്രം കണ്ടോ, ഇത് ഇവിടുത്തെ പാല്.
बहादुर बंदा चक सकता है, बहादुर होता ना जो बहादुर।
ആ പാത്രം ആ ഓക്കെ. ഈ പാത്രത്തിൽ മുഴുവൻ മണ്ണ് നിറക്കും. മണ്ണ് നിറച്ച് പിന്നെ ആരാണ് ഇതാണ്ടോ ഇത്? ആ ദേക്കോ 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 ഇതാ. അപ്പോ ഇതാണ് എന്ത് ഇവരുടെ ഒരു mehandi കല്യാണത്തിന് നമുക്ക് കാണാൻ പറ്റുക. ഇതാണ്ടാ അതാരാണ് നേരെ പിടിക്കുന്നത് എന്നുള്ളതാണ് ഇവര് ശക്തി തെളിയിക്കുന്ന രൂപം കേട്ടോ. പഞ്ചാബിലെ ഗുസ്തി, അതുപോലെ ഇതുപോലുള്ള എന്താ പറയാ മൽപ്പിടുത്തം, ഇതിനൊക്കെ ഭയങ്കര പ്രാധാന്യമുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവിടെ സ്ത്രീകളും കുട്ടികളും എന്താ പരിപാടി വെച്ചാ അവിടെ പുതിയാപ്പിളയുണ്ട്. പുതിയാപ്പിളയെ എന്ത് ചെയ്യുന്നു, പുതിയാപ്പിള രണ്ട് കൈ നിറയെ മൈലാഞ്ചി എടു ഇട്ട് കൊടുക്കുന്നു. അതുപോലെ പരസ്പരം മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നു. ഇതാണ് mehandi കല്യാണം എന്ന് ഇവിടെ പറഞ്ഞത്. അപ്പൊ നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെ അത് സജീവമായിട്ട് ഇപ്പോഴും ഉണ്ട് mehandi. പിന്നെ എല്ലാ ഭാഗത്തും എങ്ങനെയാണെന്ന് അറിയില്ല. നിങ്ങളെ നാട്ടിലൊക്കെ കല്യാണ വൈബുകളൊക്കെ ഒന്ന് കമന്റായി അറിയിക്കുക കേട്ടോ. അപ്പോ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കല്യാണ വിശേഷം എന്ന് പറയുന്നത്. പിന്നെ അവിടെ പ്രായമുള്ള മാമമാരടക്കം അതുപോലെ കുട്ടികളടക്കം ആ ഒരു മെഹന്തിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ ചെറിയ ആൺകുട്ടികൾ അത് നോക്കി നിൽക്കുന്നു. പിന്നെ അത്യാവശ്യം എന്താണ് തടിയൊക്കെയുള്ള ആളുകൾ അത് എടുത്ത് പൊക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ നല്ല ചൂടേറിയ ഇലക്ഷൻ ചർച്ച നടക്കുകയാണ്. ആര് വിജയിക്കും, ഇപ്രാവശ്യം കോൺഗ്രസ് ആണോ കൊണ്ടുപോവാ, അല്ലെങ്കിൽ ആത്മാ എ എ പി ആണോ പിന്നെ ഇവിടെ തൂത്തുവാരുക എന്നുള്ള ചർച്ചകൾ നടക്കുന്നു. ഇതൊന്നും അറിയാത്ത ഒരുപാട് ആളുകൾ അവിടെ ഇവിടെ എന്ത് ചെയ്യുന്നു, കുട്ടികൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മൊത്തം പറഞ്ഞാല് ഒരു വൈബിൽ തന്നെയാണുള്ളത്. പിന്നെ കുറച്ച് ആളുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിന്നെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കണ്ടുള്ള വിശേഷങ്ങൾ പങ്കുവെക്കുന്നു. അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാഴ്ചകളാണ് ഈ ഒരു കല്യാണ വീട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഈ കല്യാണ കല്യാണങ്ങളൊക്കെ വളരെ എന്താ പറയാ കാര്യത്തോടു കൂടെ നോക്കിക്കാണുന്ന ഇവരുടെ ഉപജീവന മാർഗങ്ങളായ എരുമകള് ചുറ്റുമുണ്ട്, ഓരോ ഭാഗങ്ങളിലുണ്ട്. പിന്നെ ഇവർക്കൊക്കെ ഒരു കല്യാണ വൈബ് ഇവരുടെ കണ്ണുകളിലെല്ലാം കണ്ടില്ലേ, ഒരു കല്യാണ വൈബ് നമുക്ക് കാണാൻ പറ്റും. ആ ആ പോലെ ചായ. അപ്പൊ എന്നെ ചായ കുടിക്കാൻ ഈ കുട്ടി ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാണ് നിങ്ങളേവരും കാത്തിരുന്ന സാക്ഷാൽ പുതിയാപ്പിള കേട്ടോ. പുതിയാപ്പിള ഇതിപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലുള്ള കാഴ്ചയാണ്. എനിക്ക് പകല് കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല. ഇത് കണ്ടില്ലേ, ചമഞ്ഞൊരുങ്ങി നോട്ടുമാലയിൽ കുളിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഗൈസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഒരു രീതിയാണിത്. പിന്നെ നോട്ടുമാലയാണ് പിന്നെ പുതിയാപ്പിള ഇവിടെ ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ അതുപോലെ കണ്ടില്ലേ, ഇവിടുത്തെ ഒരു പ്രത്യേക ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ. ഒരു പുതിയ പെണ്ണിനെ ചമയിച്ച പോലെയാണ് പുതിയാപ്പിളിനെ ചമയിച്ചിട്ടുള്ളത്. പുതിയാപ്പിള പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ പോയി തിരിച്ചു വരുന്ന പിറ്റേ ദിവസത്തെ പിന്നെ രാത്രിക്കുള്ള ഒരു video ആണ് നമ്മൾ ഇന്ന് കണ്ടു കേട്ടോ. പുതിയാപ്പിളിനെ കാണുന്നില്ല. പുതിയാപ്പിളയും പുതിയാപ്പിളെ കാണുന്നില്ലല്ലോ അവിടെ തന്നെ. ഇതിപ്പോ പിന്നെ അവിടെ നിന്നുള്ള ആളുകളാണ് കേട്ടോ. അതായത് പെണ്ണിന്റെ കുടുംബക്കാരും മറ്റും ഒക്കെ പിന്നെ അവിടെ നിന്ന് വന്ന ആളുകളാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക. അതിൻ്റെ കൂടെ പെണ്ണും അതുപോലെ പെണ്ണിൻ്റെ ആൾക്കാരും അവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ ഒരുമിച്ചാണ് ഇങ്ങോട്ട് വരുന്നൊരു രീതി നമുക്കിവിടെ കാണാൻ പറ്റുക കേട്ടോ. അങ്ങനെ പെണ്ണിൻ്റെ കൂടെ വന്ന ആളുകൾക്ക് എന്ത് ചെയ്യാണ്, നല്ല ദഹി അതുപോലെ ലസ്സി വിതരണം ചെയ്യാണ്. പിന്നെ അങ്ങനെയാണ് ഇവിടെ ഒരു സൽക്കരിക്കുന്ന രീതി കേട്ടോ.
അപ്പൊ ഇവിടുത്തെ സിസ്റ്റം എങ്ങനെയാന്ന് വെച്ചാല് പുതിയാപ്പിള ഇന്ന് പിന്നെ ഉച്ചക്ക് പെണ്ണിന്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഉച്ചക്ക് പോയിട്ട് ഏകദേശം അവിടെ എത്തുമ്പോൾ ഒരു നാല് മണിയായിട്ടുണ്ടാവും. അങ്ങനെ നാല് മണി കഴിഞ്ഞ് പിന്നെ ഒരു ആറ് മണിക്ക് അവിടുന്ന് വിട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഏകദേശം സമയം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പെണ്ണിന്റെ പിന്നെ കുടുംബക്കാർ മൊത്തം, അത് ആണുങ്ങളും അതുപോലെ പെണ്ണുങ്ങളും അതുപോലെ പുതിയ പെണ്ണും ഒക്കെ വീണ്ടും ചെക്കൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവരെ സൽക്കരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ലസ്സി കൊടുത്തു, നല്ല വെള്ളമൊക്കെ കൊടുത്ത് അവരെ സൽക്കരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. അപ്പോൾ ഇന്നലത്തെ അതേ ഒരു കല്യാണത്തിൻ്റെ വൈബ് പിന്നെന്തുണ്ട് ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ എന്താണ് കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ റൂമിലേക്ക് നടക്കാനിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഒരു പഞ്ചാബി കല്യാണ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഒരു ഒരു experience എക്സ്പ്ലോർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ അടുത്തൊരു video ആയിട്ട് വീണ്ടും കാണാം. മറ്റുള്ളവർക്ക് കൂടി ഒരു പഞ്ചാബി കല്യാണം നമുക്ക് പരിചയപ്പെടുത്താം. ആ ഇവൻ്റെ video എടുക്കാൻ പോലും. Okay, bye bye, thank you. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.